നമസ്കാരം. എഴുപതുകാരൻ പത്ത് വയസ്സുകാരിയെ പീഡിപ്പിച്ചുവെന്ന പരാതി അന്വേഷിക്കാതെ അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന് ആരോപണ വിധേയായ Vanitha police station S I K R ഷെമിമോൾക്കെതിരെ കൂടുതൽ ആക്ഷേപങ്ങൾ പുറത്ത്. ഇവർക്കുണ്ടായ വീഴ്ചയുടെ പേരിൽ നടന്ന പല അന്വേഷണങ്ങളും ജില്ലാ പോലീസ് മേധാവി അടക്കം ചേർന്ന് അട്ടിമറിച്ചുവെന്നാണ് ആക്ഷേപം. ബാലികയെ പീഡിപ്പിച്ചുവെന്ന പരാതി വനിതാ എസ് ഐ അന്വേഷിക്കാതെയും കേസെടുക്കാതെയും അട്ടിമറിച്ചുവെന്ന വാർത്ത ഇന്നലെ മറുനാടനാണ് പുറത്തുവിട്ടത്. ഇതേക്കുറിച്ച് അന്വേഷണം തുടങ്ങിയതോടെ തലയൂരാനുള്ള ശ്രമമാണ് ഷെമിമോൾ നടത്തിയത്. ഇവർ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണ്. ഈ പദവി ദുരുപയോഗം ചെയ്താണ് തനിക്കെതിരായ വകുപ്പുതല അന്വേഷണങ്ങൾ അട്ടിമറിക്കുന്നതെന്നാണ് ആക്ഷേപം. വനിതാ പോലീസ് സ്റ്റേഷനിൽ പരാതി സ്വീകരിക്കാതിരുന്നതിനെ തുടർന്ന് ലൈംഗിക അതിക്രമത്തിന് ഇരയായ കുട്ടിയുടെ പിതാവ് ചൈൽഡ് ലൈനിനെ സമീപിക്കുകയായിരുന്നു. അവിടെ നിന്ന് പരാതി കോന്നി പോലീസിന് കൈമാറി. Konni S H O P Sreejith case register ചെയ്ത് എഴുപത് വയസ്സുകാരനായ മോഹനൻ എന്നയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇയാളുടെ മകളുടെ അടുത്ത് ട്യൂഷൻ പഠിക്കാൻ വന്ന കുട്ടിയാണ് അതിക്രമത്തിന് ഇരയായത്. ഇങ്ങനെ ഒരു പരാതി തന്റെ അടുത്ത് വന്നിട്ടേ ഇല്ലെന്നാണ് എസ് ഐ ഷെമിമോൾ ചില മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പരാതിക്കാരെ താനല്ല, സ്റ്റേഷനിലുള്ള മറ്റു പോലീസുകാരാണ് മടക്കി അയച്ചതെന്നാണത്രേ ഷെമിമോളുടെ അവകാശവാദം. എന്നാൽ പല രീതിയിൽ കേസ് അന്വേഷണം അട്ടിമറിക്കാൻ ഷെമിമോൾ ശ്രമിച്ചുവെന്ന വിവരവും പുറത്തുവരുന്നു. ഇതാദ്യമായിട്ടല്ല ഷെമിമോൾ വിവാദത്തിലാകുന്നത്. അറുപതോളം പ്രതികൾ ഉൾപ്പെട്ട പ്രക്കാനം പീഡനക്കേസിൽ ഇരയുടെ മൊഴിയെടുക്കുന്നിടത്ത് ഇവരുടെ ഭർത്താവും ബന്ധുവായ മറ്റൊരു എസ് ഐയും വന്നുവെന്ന് രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജനുവരി പത്തിനായിരുന്നു ഈ സംഭവം. ഇത് വിവാദമായതോടെ വനിതാ സെല്ലിൽ വെച്ചാണ് മൊഴിയെടുത്തതെന്ന് എഴുതി ചേർക്കാൻ പോലീസുകാരികളോട് ആവശ്യപ്പെട്ടിരുന്നതായും പറയുന്നു. ജില്ലാ ആസ്ഥാനത്ത് തന്നെ ജോലി ചെയ്യുന്ന പുരുഷ എസ് ഐ ആണ് സംഭവ സ്ഥലത്ത് ചെന്നത്. അന്ന് ഇയാൾ ഈ അന്വേഷണത്തിന്റെ ഭാഗവുമായിരുന്നില്ല. Kerala പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന പദവിയുള്ളതിനാൽ പല ഉദ്യോഗസ്ഥരും സ്ഥലമാറ്റത്തിനും ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനുമായി ഇവരെ സമീപിക്കാറുണ്ടെന്നാണ് പറയുന്നത്. ഇത് കാരണമാണ് പിന്നീട് വരുന്ന പല വകുപ്പ് തല അന്വേഷണങ്ങളും അട്ടിമറിക്കപ്പെടുന്നത്. അതേസമയം സ്ഥിരം തലവേദനയായ ഷെമിമോളെ അടുത്ത സമ്മേളനത്തിൽ ഭാരവാഹിത്വത്തിൽ നിന്നും ഒഴിവാക്കുമെന്നാണ് സൂചന. മെയ് ആദ്യം നടക്കുന്ന കെ പി ഒ ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘ രൂപീകരണത്തിന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നിട്ട് കൂടി ഷെമിമോളെ ക്ഷണിച്ചിട്ടില്ല.